ഹലോ, നമസ്കാരം. പിന്നെ നമ്മൾ കക്കരിക്ക ജ്യൂസാണ് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ചൂട് സമയത്ത് കഴിക്കാൻ പറ്റിയ നല്ലൊരു ജ്യൂസ് നമുക്ക് റെഡിയാക്കി എടുക്കാം. അതിന് ഞാനിതാ ഒരു കക്കരിക്ക ചെറുതായി കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കാരണം നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളെടുത്തിരിക്കുന്നത് ബദാമാണ്. അപ്പോൾ ഈ ബദാം ആദ്യം നമുക്ക് ഈ ബദാം ഒന്ന് പാലാക്കി എടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. കൂടുതൽ വെള്ളം ഒഴിക്കാതെ നമുക്കിതൊന്ന് പാലാക്കി. അപ്പോൾ അതേ നമ്മുടെ ബദാം നന്നായിട്ട് പാലായി വന്നിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കക്കരിക്ക ഇട്ട് കൊടുക്കാം. ഒരു വലിയ കക്കരിക്ക തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഏതാ ഒരു നാല് ഗ്ലാസ് ജ്യൂസൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മളെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. നമ്മളെ ജ്യൂസ് നമുക്കൊരു ജഗ്ഗിലേക്ക് പകർത്തി കൊടുക്കാം. ഇനി നമ്മളതിൽ ചേർക്കുന്നത് ചിയാ സീഡാണ്. നമുക്ക് ചൂട് സമയത്ത് ഏറ്റവും നല്ലൊരു പുഡിങ്ങാണ് കക്കരിക്ക പുഡിങ്. അതുപോലെ തന്നെ ചിയാ സീഡൊക്കെ. ഇനി നമ്മളിതിൻ്റെ കൂടെ കുറച്ച് മുന്തിരി ഒന്ന് കടിക്കാനായിട്ട് ചേർത്ത് കൊടുക്കാം. ഗ്രീൻ കളറുള്ള മുന്തിരിയാണ് നമ്മൾ ചേർത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ജ്യൂസ് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മളിതിൽ പഞ്ചസാര ചേർത്തിട്ടില്ല കേട്ടോ. അപ്പം അതിന് ബദൽ നമ്മൾ തേനാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ജ്യൂസിൽ പഞ്ചസാര മധുരത്തിനനുസരിച്ചിട്ട് ഇത് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ എനിക്കിവിടെ മധുരം വേണ്ടാത്തത് കൊണ്ടാണ് ഞാൻ കുറച്ച് തേൻ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം, നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, പിന്നെ ഒരു ലൈക്കൊക്കെ ചെയ്യണേ.